ഹലോ ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാനും സത്യം പറഞ്ഞാൽ കുറച്ചൊരു മൂഡ് ഓഫാണ്. ഒരു എന്താ പറയുക, ഞാനിത് ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിട്ടേ ഇല്ല. കാരണം വെച്ചാൽ അതിൻ്റെ അതിൻ്റെ ഒരു ആവശ്യം വരും തന്നെ ഞാൻ വിചാരിച്ചില്ല. പക്ഷെ എന്നാൽ കൂടി അങ്ങനെ ഒരു ആവശ്യം വന്നു. അപ്പം ഞാൻ വിചാരിച്ചു എന്തായാലും വീഡിയോ ആക്കിയിട്ട് എടുക്കാന്നുള്ളത്. കാരണം വെച്ചാൽ എല്ലാം ഇപ്പം എന്നെപ്പോലെ അറിയാത്തവരുണ്ടാവും. അപ്പോൾ അവർക്ക് ഒരു ഇൻഫോർമേഷൻ ആ ഒരു തരത്തിലാണ് ഞാനിതാക്കുന്നത്. അപ്പോൾ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഇന്നലെ നമുക്ക് ഇന്ന് ഇന്നലെ തൊട്ടിട്ട് എന്താ പറയുക, എൻ്റെ Baby ക്ക് അറിയാലോ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിയാം. മീൻസ് എൻ്റെ വീഡിയോസ് കാണുന്നവർക്കറിയാം പ്രഗ്നൻ്റ് ആണ്. ഇപ്പോൾ seventh month. അപ്പം Baby ക്ക് ചെറിയൊരു അനക്കക്കുറവ് പോലെ ഉണ്ടായിരുന്നു ഇന്നലെ ഒരു ഉച്ച തൊട്ടിട്ട്. ഉച്ച തൊട്ടിട്ടേ ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, പക്ഷെങ്കിൽ അത്ര അനക്ക് ഫീൽ ചെയ്യുന്നില്ല പുറത്തേക്ക്. സാധാരണ നല്ല അനക്കാന്ന്, നല്ലോണം അത്യാവശ്യം നല്ലോണം തന്നെ അനങ്ങലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേങ്കിൽ എനക്കെന്തോ ഫീൽ ചെയ്യുന്നില്ല. അപ്പോഴേ ഞാൻ ഇങ്ങനെ മുന്നോട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ അനക്കം കുറവ് പോലെ ഉണ്ട്. അപ്പം മുന്നോട്ട് പറയുന്നുമുണ്ട് നമുക്ക് ഹോസ്പിറ്റലിൽ പോവാന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞു നോക്കാം, നമുക്ക് നോക്കാം, അനങ്ങോ നോക്കാം. പക്ഷെ എനക്ക് എന്തോ ഒരു വയറിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു ഫീലും ഉണ്ട്, പക്ഷേങ്കിൽ ശരിക്കും അങ്ങ് പുറത്തേക്ക് വരുന്നില്ല. അങ്ങനെയൊക്കെ നിന്നു. അപ്പം അന്ന് ഇന്നലെ രാത്രിയായി. രാത്രി നമ്മൾ വെയിറ്റ് ചെയ്തു നോക്കാമെന്ന് വെച്ചിട്ട്. പിന്നെ രാത്രിയൊക്കെ ഉറങ്ങിപ്പോയി, കുറേ കുറച്ച് സമയമൊക്കെ ഉറങ്ങിപ്പോയി. അങ്ങനെ പിന്നെ അങ്ങ് വിട്ടു. പിന്നെ രാവിലെ ആയി. ഇന്ന് രാവിലെ ആയിട്ടും കൂടി നമ്മൾ വെയിറ്റ് ചെയ്യരുത്. ഞാൻ മുന്നോട്ട് പറയുന്നുണ്ട് നീ അനക്കമില്ല അനക്കമില്ല ചോദിക്കുന്നുണ്ട്. ഞാനന്നേരം ഓരോടൊക്കെ ഉണ്ട് എന്ന് തോന്നുന്നു ഉണ്ട് എന്ന് തോന്നുന്നു അങ്ങനെ മാത്രം പറയുന്നത്. കാരണം അനക്കം പക്ഷെ ഫീൽ ചെയ്യുന്നില്ല. എന്നാലും ഞാൻ ഉണ്ട് എന്ന് തോന്നുന്നു, വെറുതെ ഓറയും കൂടി ടെൻഷൻ അടിപ്പിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അങ്ങനെ പറയുന്നായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ ഉച്ചയൊക്കെ ആയപ്പോൾ അനക്കും ടെൻഷനാകാൻ തുടങ്ങി. കാരണം വെച്ചാൽ അനക്ക് അനക്കം ഫീൽ ചെയ്യുന്നില്ല, പുറത്തേക്ക് വരുന്നേ ഇല്ല. സാധാരണ പുറത്തേക്ക് നല്ലോണം വരും, പക്ഷെ പുറത്തേക്ക് വരുന്നേ ഇല്ല. അപ്പം എനക്കും ടെൻഷനാകാൻ തുടങ്ങി. അപ്പോൾ പിന്നെ ഞാൻ ഉച്ചയ്ക്ക് ഇവർ വർക്കിന് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ ഉച്ചയ്ക്ക് ഇവരെ വിളിച്ചിട്ട് പറഞ്ഞേ അനക്കം ഫീൽ ചെയ്യുന്നില്ല, ഡോക്ടറെ കാണിച്ചാലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവർ ഹോസ്പിറ്റലിൽ, ഇവർ മെഡിക്കൽ റെപ്പാണ് അറിയാലോ. അപ്പോൾ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായത്, പ്രത്യേകിച്ച് ഞാൻ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടായത്. അപ്പോൾ ഇവർ പറഞ്ഞ് നിൽക്ക് ഞാനെന്നാൽ ഡോക്ടറോട് ചോദിച്ചു നോക്കട്ടെ, ഇങ്ങനെ ഉണ്ട് ഇങ്ങനെ അനക്കില്ല, അപ്പോൾ ചോദിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഇവർ അപ്പാട് ഹോ ഡോക്ടറെ അടുത്ത് പോയി ചോദിച്ചു നോക്കി. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇങ്ങനെ വെച്ചിരിക്കാണ്ട് വേഗം വരാൻ പറയാന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാനും ഏച്ചിയും കൂടി ഇവിടുന്ന് പോയി പോയി ഡോക്ടറെ കണ്ട്. ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർക്ക് ശരിക്കും പറഞ്ഞാൽ ഡോക്ടർ നല്ലോണം പറയത്. കാരണം വെച്ചാൽ ഉച്ച എന്നോട് ചോദിച്ചു എപ്പം തൊട്ടിട്ട് അനക്കില്ലാത്തതെന്ന്. ഞാൻ പറഞ്ഞു ഇന്നലെ ഉച്ച തൊട്ടിട്ടേ ഇല്ലാന്ന്. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇന്നലെ ഉച്ച തൊട്ടിട്ടില്ല, എനിക്ക് ഇപ്പോഴാണോ വരാൻ തോന്നുന്നതെന്നാണ് ചോദിച്ചത്. കാരണം വെച്ചാൽ ഞാൻ പിന്നെ അതത്ര കാര്യമാക്കിയിട്ടില്ല. എനിക്കൊരു ഇടയ്ക്കൊരു ഫീല് പോലെയും തോന്നലുണ്ട്, പക്ഷേ എങ്കിൽ മര്യാദക്കൂല അങ്ങനത്തെ ഒരു ഇതായതുകൊണ്ട് ഞാൻ അങ്ങനെ വിട്ട്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കിടക്ക് നോക്കട്ടെ എന്ന് പറഞ്ഞ് നോക്കി. ഹാർട്ട് ബീറ്റ് ഹാർട്ട് ബീറ്റിൻ്റെ മെഷീനില്ലേ, ചെറിയൊരു മെഷീന്, ആ മെഷീന് വെച്ച് ജസ്റ്റ് ഒന്ന് നോക്കലും ഡോക്ടർ പറഞ്ഞ് സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പത്തേക്ക് പിന്നെ ഫുൾ എന്താ പറയുക എൻ്റെ കിളി പോയി. മുന്നാട്ടിന് അന്നേരം ഡോക്ടറെ കാണുമ്പോൾ മുന്നാട്ടിന് ഉണ്ടായിട്ടില്ല. ഓറ് വർക്കിൻ്റെ ഇതായതുകൊണ്ട് ഓറ് ആ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ട്, പക്ഷെ ഓറ് ഉണ്ടായിട്ടില്ല ഡോക്ടറെ കാണുമ്പോൾ. ഞാനും ഏച്ചിയായിരുന്നു ഉണ്ടായത്.
അപ്പാട് അപ്പാടെ സ്കാൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഫുള്ള് ടെൻഷനായി. കാരണം വെച്ചാൽ സാധാരണ ഹാർട്ട് ബീറ്റ് കേട്ടാൽ ഞാൻ ഇങ്ങനെ വിചാരിക്കുന്ന ആ ഹോസ്പിറ്റലിൽ പോയി ഹാർട്ട് ബീറ്റ് കേട്ടാൽ ഓക്കെ ആവും, നമുക്ക് ആ ടെൻഷൻ അങ്ങ് മാറും, അങ്ങനത്തെ ഒരു ചിന്തയാണ് എനിക്കുണ്ടായത്. പക്ഷേ ഹാർട്ട് ബീറ്റിനെ വെക്കുമ്പോഴത്തേക്ക് തന്നെ ഡോക്ടർ പറഞ്ഞു സ്കാൻ ചെയ്യണമെന്ന്. അപ്പോൾ പിന്നെ ഫുൾ ടെൻഷനായി. അപ്പാട് സ്കാനിങ് റൂം മുന്നേറിനെ വിളിച്ച് അപ്പാട് സ്കാനിങ് റൂമിൻ്റെ അടുത്ത് പോയി. അപ്പോഴത്തേക്ക് ഇവരും അവിടെ എത്തി. നോക്കുമ്പോൾ ഓൾറെഡി വൈകി ഏകദേശം ഒരു നാല് മണിയൊക്കെ ആയതുകൊണ്ട് സ്കാനിങ്ങിൻ്റെ അവിടെ അത്ര ആളൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ വേഗം സ്കാനിങ് നടത്താൻ കയറ്റി. വേദന എമർജൻസി ആയതുകൊണ്ട് വേദന കയറ്റി കയറ്റി ആടുന്ന് ആടുന്ന് എന്നോട് സ്കാൻ ചെയ്യുന്ന ഡോക്ടറും പറഞ്ഞ് എപ്പം ഇങ്ങനെ ചോദിച്ചു എപ്പോൾ തൊട്ട്. ഞാൻ പറഞ്ഞു ഇങ്ങനെ തലേ ഇന്നലെ തൊട്ടേ ഇല്ല. അപ്പോൾ ഡോക്ടറും പറഞ്ഞ് എനിക്കിപ്പോഴാണ് എനിക്ക് വരാൻ തോന്നിയത്, നേരത്തെ വരണ്ട, ഇങ്ങനെ ഒരിക്കലും നിൽക്കരുത് എന്നൊക്കെ എന്നോടൊക്കെ പറഞ്ഞ്. ഞാൻ പറഞ്ഞു ആ എനക്കറിയില്ല അതുകൊണ്ടാന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അങ്ങനെ ഇതാക്കി. അപ്പോൾ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പം സ്കാൻ ചെയ്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ എനക്ക് എന്നാ പറയണ്ടേ, ടെൻഷനും ആവുന്നു. മുന്നാട്ടാണെങ്കിൽ പുറത്ത് നിന്നല്ലേ ടെൻഷൻ. പിന്നെ അതിൻ്റെ നടുക്ക് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിന് ചിലപ്പോൾ അഡ്മിറ്റ് ചെയ്യേണ്ടി വരും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ടായിന്. അപ്പോൾ ടോട്ടലി ഫുൾ ടെൻഷനായിട്ടുണ്ടായി. അപ്പോൾ ഉള്ളിൽ കയറിയപ്പോൾ സ്കാനിങ്ങിൻ്റെ അവിടെ ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞ് അനക്കുണ്ട്, കുഴപ്പമില്ല, വലിയ കുഴപ്പമില്ല, പുറത്തേക്ക് എനിക്ക് ഫീൽ ചെയ്യാത്തയാന്ന് പറഞ്ഞു. എനിക്ക് കാണിച്ചു തന്നെ എനിക്കിങ്ങനെ അനങ്ങുന്നത്. അപ്പം ഞാൻ പറഞ്ഞിട്ട് എന്നോട് പിന്നെയും ചോദിച്ചു എനിക്ക് പുറത്തേക്ക് വന്നിട്ട് ഫീൽ ചെയ്യുന്നില്ലേന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇല്ല എനിക്ക് ഫീൽ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ ഡോക്ടർ ഇങ്ങനെ നോക്കി, വയറിങ്ങനെ ഇതാക്കിയിട്ട് നോക്കി, പക്ഷെ പുറത്തേക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ ആൾ ഉള്ളിൽ നിന്ന് അനങ്ങുന്നുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഒരിക്കലും വെയിറ്റ് ചെയ്യരുത് എന്ന്. എനിക്ക് പറഞ്ഞു വലിയ കുഴപ്പമൊന്നുമില്ല, എന്തായാലും റിസൾട്ട് എന്തായാലും ലേബർ റൂം കാണിക്കുക എന്ന് പറഞ്ഞു. ഡോക്ടർ അപ്പോഴത്തേക്ക് ലേബർ റൂമിലാണ് ഉണ്ടായത്. അപ്പോൾ ലേബർ റൂം കാണിക്കുന്ന പറഞ്ഞിട്ട് നമ്മൾ നേരെ ലേബർ റൂം പോയി. അവിടുന്ന് ഡോക്ടർ കാ ഡോക്ടർ എന്തോ എമർജൻസി ആയിട്ട് എന്തോ ഡെലിവറി എന്തോ കാര്യങ്ങളായിട്ട് ഡോക്ടർ ലേബർ റൂമിലാണ് ഉണ്ടായത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇവിടെ കിടക്ക്, ലേബർ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് വേറൊരു റൂം പോലെയുണ്ട്, അവിടെ കിടക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അവിടെ പോയി കിടന്ന്. അവിടെ പോയി കിടന്നപ്പോൾ നേഴ്സ് വന്നിട്ട് പറഞ്ഞ് ഡോക്ടർ വരും, ഡോക്ടർ ഡെലിവറിക്കുള്ള കുറച്ച് കഴിഞ്ഞിട്ട് വരും, വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ആ ഓക്കെ എന്ന് പറഞ്ഞു. ഞാനവിടെ പിന്നെ നല്ലോണം അങ്ങനെ കിടന്ന്. പിന്നെ പിന്നെ അനക്കലുണ്ടെന്ന് പറഞ്ഞാൽ എനിക്ക് കുറച്ച് സമാധാനമായിട്ടെ സത്യം പറഞ്ഞാൽ. മുന്നോട്ടോട് ഞാൻ പറഞ്ഞു അന്നേരം ഓർക്കും കുറച്ചൊരു സമാധാനമായി. പക്ഷെ എന്നാൽ ഡോക്ടർ പറഞ്ഞിട്ടില്ല, ആ ഒരു ഇതുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ആടുന്ന് പിന്നെ നേഴ്സ് പറഞ്ഞ് പുറത്തേക്ക് അനക്കം വരട്ടെ എന്നിട്ട് പോയാൽ മതി എന്ന് ഡോക്ടർ പറഞ്ഞ്. അതുകൊണ്ട് ഡോക്ടർ വരട്ടെ അതുവരെ വെയിറ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കിടന്നു. കിടന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഈശ്വരേ, എന്നിട്ട് പുറത്തേക്ക് അനക്കം വരുന്നില്ല, ഈ ഉള്ളിൽ നിന്ന് അനക്കം കാണിച്ചെന്നാലും പുറത്തേക്ക് വരുന്നേ ഇല്ല, എന്തീട്ടും വരുന്നില്ല. എന്നോട് നേഴ്സ് ചോദിക്കുന്നത് ചായ വേണോ അത് വേണോ ഇത് വേണോ. ഞാൻ പറഞ്ഞ ഒന്നും വേണ്ട, പട്ടിണി കിടന്നിട്ടെങ്കിലും പുറത്തേക്ക് അനക്കം വരട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ കുറേ സമയം ഞാൻ വെയിറ്റ് ചെയ്ത് കുറേ സമയം കഴിഞ്ഞേരം മെല്ലെ അനങ്ങി. അപ്പം തന്നെ എനക്കൊരു സമാധാനമായി. പുറത്തേക്കൊരു അനക്കം വന്നേരം ഒരു സമാധാനം ഉണ്ടാവില്ലേ, അതായി. അപ്പത്തേക്ക് ഡോക്ടർ വിളിപ്പിച്ച് ഡോക്ടർ വന്ന് കണ്ട് ഡോക്ടർ പറഞ്ഞ് ഇനി ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത്, കാരണം വെച്ചാൽ നമ്മൾ ചെയ്ത പൊട്ടത്തരാന്ന്. ഒരിക്കലും ഇത്രയും ടൈം വെയിറ്റ് ചെയ്ത് നിൽക്കരുത്. ഓക്കെ, ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മാക്സിമം നോക്കുക, അതിൻ്റെ അപ്പുറത്തേക്ക് നോക്കാൻ പാടില്ല. ഡോക്ടർ എന്നിട്ട് പറഞ്ഞേ ഇനി ഒരിക്കലും ഇങ്ങനെ ഇങ്ങനത്തെ പൊട്ടത്തരങ്ങൾ ചെയ്ത് വെക്കരുത്, ഇത്രയും ടൈം വെയിറ്റ് ചെയ്യരുത്. ഇപ്പം Baby ക്ക് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല, ഇപ്പം തന്നെ പോവാം, അനക്കം വന്നില്ലേ പുറത്തേക്ക് വന്നില്ലേ ഇനി ശ്രദ്ധിച്ചാൽ മതി. അത് രണ്ടോ മൂന്നോ മണിക്കൂർ ഇല്ലെങ്കിൽ അപ്പാട് വരണം, വെയിറ്റ് ചെയ്യാനേ പാടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഓക്കെ. ഡോക്ടർ ശരിക്കും പറഞ്ഞപ്പോഴാണ് സമാധാനമായത്, ഒരു കുഴപ്പമില്ലാന്ന്. അത് വരെ ടെൻഷനടിച്ചതിന് കണക്കും കയ്യൊന്നും ഉണ്ടായിട്ടില്ല. അപ്പം അങ്ങനെ ഇതേപോലെ ഞാനപ്പോൾ ഇത് ഇങ്ങനൊരു ഇൻഫർമേഷൻ ഷെയർ ചെയ്യുന്നത് കാരണം വെച്ചാൽ എന്നെ പോലെ ഇങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവും, ആ പോണ്ട നമുക്ക് വെയിറ്റ് ചെയ്യാം, കുറച്ചും കൂടി നോക്കട്ടെ, അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്, കുറച്ചും കൂടി കഴിയട്ടെ, വെറുതെ ഹോസ്പിറ്റലിൽ പോയി കിടക്കണ്ടാലോ, അങ്ങനെയെല്ലാം ചിന്തിക്കുന്ന ആൾക്കാരുണ്ടാവല്ലോ. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാരണം വെച്ചാൽ നമ്മൾ നമുക്കറിയില്ല ഉള്ളിൽ നിന്ന് എന്താ സംഭവിക്കുന്നതെന്ന്. അപ്പോൾ ഡോക്ടറെ കണ്ടാലേ മനസ്സിലാവുള്ളൂ, എന്താ സ്കാനൊക്കെ ചെയ്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. പിന്നെ ഇത്രയും സമയം ഞാൻ പ്രത്യേകിച്ച് ഒരു ഫുൾ ഡേ കാത്തിരിക്കുകയും ചെയ്ത്, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. അപ്പം ഞാൻ എല്ലാവരോടും പറയേണ്ടിയിട്ട് ഇതാക്കുന്നത്. ഇതേപോലെ കുറേ കഷ്ട അനുഭവങ്ങളുള്ളവരുണ്ടാവും. അപ്പം നിങ്ങളെല്ലാം കമൻറ്റ് ചെയ്യണം, ഇതേപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ഇത്. ജസ്റ്റ് ഞാൻ എൻ്റെ ഒരു ഇത് കാര്യം പറഞ്ഞതെന്ന് മാത്രമേ ഉള്ളൂ. ഇതെടുക്കണം എന്ന് വിചാരിച്ച വീഡിയോ അല്ല, പക്ഷെ ഞാൻ എന്തായാലും എടുക്കാമെന്ന് വിചാരിച്ചു. Bye bye.